വിശപ്പിൻ്റെ വില വിശ അറിയണം എന്താണെന്ന്. എൻ്റെ ആയുസുള്ളവരെ ഞാൻ ഇറ്റുള്ളത് ചെയ്യും. ദൈവം എന്താണ് കണക്കാക്കിയത് അതേമാതിരി ഞാൻ നടത്തും ഭൂമിയിൽ. എന്താണെന്നല്ലേ, ഞാൻ എവിടെ പോയിരിക്കുകയാണെങ്കിൽ ഈ ജീവജന്തുക്കൾ എന്നെ തേടിയിട്ട് വരുന്നത്. ഒരു സുനാമി, ഒരു ഭൂചലനം വരുമ്പോൾ ഫസ്റ്റ് ആർക്കാണ് കൈ കൊടുത്തത്? ഈ ജീവജന്തുക്കൾക്കൊക്കെ. അബ്ദുൽ കലാം പറഞ്ഞിനും ഒരു വാക്ക് പറഞ്ഞിനും, ജനിക്കുകയാണെങ്കിൽ പരുന്തായിട്ട് ജനിക്കണം. പിന്നെ ലോകത്തു നിന്നൊരു വൈറസ് വരാണെങ്കിൽ ആർക്കാ ഫസ്റ്റ് മെഡിസിൻ കൊടുത്ത് വിജയിപ്പിക്കുന്നത്? മനുഷ്യന് കാണോ? അല്ല, മൃഗങ്ങൾക്ക്. പിന്നെ ഓലോട് നമ്മൾ കരുണ കാട്ടാതെ ജീവിച്ചിട്ട് എന്ത് കാര്യം? ഒരു കാര്യമില്ല. അതാണ് യഥാർത്ഥ സത്യം ഭൂമിയിൽ.
തെങ്ങുകളിലെ കരിക്കിൻകുലകളിൽ കടവാവലുകൾക്ക് അവകാശമുണ്ട്. സൃഷ്ടിയുടെ പുരാതനമായ മുഹൂർത്തത്തിൽ ദൈവം കൽപ്പിച്ചു നൽകിയ പുരാതന പുരാതനമായ അവകാശം. ഓർക്കുക, ജീവികളായ സർവ്വജീവികളും ഭൂമിയുടെ അവകാശികൾ. മംഗളം, ശുഭം.